നമ്മുടെ നാട്ടിൽ ധാരാളം ഫോർ ലൈൻ നാലുവരി പാതകളും ആറുവരി പാതകളുമുണ്ട്. എന്താണിതിൻ്റെ ഉപയോഗം? നമുക്കിതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഞാൻ ഇത്ര കാലം ഈ റോഡ് ഉപയോഗിച്ചിട്ട് എനിക്കൊരു പ്രയോജനം കിട്ടിയിട്ടില്ല. കാരണം നമ്മൾ toll കൊടുത്ത് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ഭാരവാഹനങ്ങളെല്ലാം തന്നെ ഫാസ്റ്റ് ട്രാക്കിലാണ് പോകുന്നത്. ഇവരെ ആര് ബോധവൽക്കരിക്കും? ഇത്ര നല്ല റോഡ് പണിയാൻ പറ്റുന്ന ഈ ഗവൺമെൻറ്റിന് ഇതൊന്നും മനസ്സിലാക്കിക്കാൻ യാതൊരു വഴിയില്ല. ഈ റോഡിൽ കൂടെ എത്ര മന്ത്രിമാർ, ജഡ്ജിമാർ, ഇങ്ങനെ ഇതിനെക്കുറിച്ചൊക്കെ നടപടിയെടുക്കാൻ കഴിവുള്ള, മനസ്സിലാക്കാൻ കഴിവുള്ള എത്രയോ പേര് സഞ്ചരിക്കുന്നു. ഞാനിപ്പം ഒരു പത്ത് വർഷമായിട്ട് ഈ റോഡ് ഉപയോഗിക്കുന്നുണ്ട്. ബാംഗ്ലൂർ ടു നാൽപ്പത് വർഷമായിട്ട് ഈ ഒരു യാത്രയുണ്ട്. ഇങ്ങനെ ടോളൊക്കെ വന്നതിന് ശേഷം ഒരുപാട് നാളുകളായിട്ട് ഈ റോഡ് ഉപയോഗിക്കുന്നു. ഒരിക്കൽ പോലും നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ഫാസ്റ്റ് ട്രാക്കിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. ഞാൻ സൗദിയിലും ദുബായിലൊക്കെ ഒരുപാട് വണ്ടി ഓടിച്ചിട്ടുള്ള ആളാണ്. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരവാഹനങ്ങൾ ഇടത് അവിടെ റൈറ്റ് സൈഡിൽ, വലതുവശത്ത് ലാസ്റ്റ് ട്രാക്കിൽ പോകുന്നു. ഇവിടെ അങ്ങനെയാണ് പോകേണ്ടത്. ഈ വാഹന ഡ്രൈവർമാരെ ഒന്ന് ബോധവൽക്കരിക്കാൻ ആരെക്കൊണ്ട് സാധിക്കും? ഞാൻ ചില സീനുകൾ കാണിക്കാം, ഒന്ന് കാണുക. നമ്മൾ എന്തിന് പൈസ മുടക്കുന്നെന്ന് അറിഞ്ഞൂടാ. ഏതായാലും ഈ അടു കഴിഞ്ഞ ദിവസം എൻ്റെ മകൻ എന്നോട് പറഞ്ഞു, ഏതായാലും ഇപ്പോൾ ഒരു ആനുവൽ പാസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച ബാംഗ്ലൂരിൽ നിന്ന് വിട്ട് മൈസൂർ ഫസ്റ്റ് ഇതിൽ എക്സ്പ്രസ് വേയിൽ രണ്ട് പ്രാവശ്യം അടിച്ചു. പിന്നെ ഇപ്പോൾ ഇന്ന് രാവിലെ, ഇന്നലെ രാത്രി മുതൽ ഏതാണ്ട് പാലിയേക്കര മുതൽ ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ ഒരു ട്രിപ്പിൻ്റെ എണ്ണം കാണിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് നൂറ്റി തൊണ്ണൂറ്റൊന്നിലെത്തി. അപ്പോൾ ഏകദേശം ഒമ്പത് പ്രാവശ്യം ഞാൻ കടന്നു. ഇപ്പോൾ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ പോകേണ്ടതായിരുന്നു. ഏതായാലും ചെറിയൊരു പൈസയെ കട്ടാവുന്നുള്ളൂ. അല്ലെങ്കിൽ ഇരുന്നൂറ് ട്രിപ്പ് ഉപയോഗി ഇരുന്നൂറ് പ്രാവശ്യം നമുക്ക് ഉപയോഗിക്കാം. ഈ റോഡിലൊക്കെ നടക്കുന്ന എന്താ പറയേണ്ടത്, ഭീകരമായ കാര്യങ്ങളാണ്. നമ്മളൊരു സാധാരണ പെട്രോൾ അടിച്ച് തന്നെ നമുക്കൊരു ചിലവുണ്ട് ഒരു വഴിക്ക് പോകാൻ. അതിന് പുറമെ ഇത്രയും toll കൊടുത്തിട്ട് ഈ ലോറിയുടെ പുറകിൽ നിന്ന് പോകുക എന്ന് പറഞ്ഞാൽ ഇതിനെ ഏതെങ്കിലും അധികാരികളിൽ എത്തിക്കാൻ കഴിയുന്ന ആരെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യുവാൻ താല്പര്യപ്പെടുന്നു.
എത്ര മനോഹരമായ ആചാരങ്ങൾ! ഇനിയും ഇങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അറിയിക്കണേന്ന് പറഞ്ഞ മാതിരി ഇങ്ങനത്തെ ആചാരങ്ങൾ ഇനിയും ഉണ്ടായിരിക്കണേ. ആയിരം രൂപ toll കെട്ടി പോവുകയാണ്. അതാ ഈ രാജ്യത്ത് എന്തെങ്കിലും ഒരു നിയമം പാലിപ്പിക്കാൻ ഒരു മനുഷ്യനുണ്ടോ? പോലീസോ പട്ടാളോ അല്ലെങ്കിൽ R T O M V D എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്. വിവരമുള്ള ഒരൊറ്റ മന്ത്രി, വിവരമുള്ള ഏതെങ്കിലും ഈ റോഡ് ഭരിക്കുന്ന ഡിപ്പാർട്ട്മെന്റിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ ഇതിനൊന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഒരാളുണ്ടായിരുന്നെങ്കിൽ ഇതിപ്പോൾ ഏത് ഭാഗത്തൂടെയൊക്കെയാണ് പോകുന്നതെന്ന് നോക്കി, ഇടത്തുകൂടെയും വലത്തുകൂടെയും. വലതുവശത്ത് അവൻ നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഇപ്പുറത്തൊരുത്തൻ. അപ്പോൾ ഏറ്റവും വലിയ വള്ളം പോലെ ഇരിക്കുന്ന സാധനം ഏറ്റവും ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് പോയി. എല്ലാവർക്കും പോകണമല്ലോ, അവനവൻ്റെ ശമ്പളം മേടിച്ച് ജോലി ചെയ്യുന്നവനാ സമയത്ത് എത്തിക്കണ്ടേ. ഈ നിയമം പാലിപ്പിക്കാനായിട്ട് ഇത് എന്ത് നിയമം? ഇത് ആഫ്രിക്ക ഇതിലും വളരെ നല്ലതായിരിക്കും. ആഫ്രിക്ക, ഞാൻ സൗദിയിലൊക്കെ വണ്ടി ഓടിച്ചിട്ടുണ്ട്. അവിടെ ആൾക്കാർക്ക് വിദ്യാഭ്യാസമൊക്കെ കുറവാണെങ്കിൽ അവരും ആ വണ്ടി ഓടിക്കുന്ന കാര്യത്തിൽ കാര്യം നിയമം റോഡ് നിയമങ്ങൾ പാലിക്കാറുണ്ട്. ഇതുപോലെ ഒരു നാറിയ നഗരം ഇതുകൊണ്ട് വേറൊരുത്തൻ ചെറിയൊരു വണ്ടിയും കൊണ്ട് പോവുക, നീ മാറില്ല, അവൻ ധരിച്ചു വെച്ചിരിക്കുന്ന അതിലെയാ പോകണ്ടേന്നാ. ഒരുത്തനും ഒരുത്തനും ഒന്നും അറിയില്ല എന്നുള്ളതാണ്. അതാ ആ വണ്ടി ഇടതുവശത്തൂടെ പോകുന്നവര് വേറെ നടുക്ക് റോഡിന് നടുക്കൂടെ ലെഫ്റ്റ് സൈഡിൽ പോ. ഇതുപോലെ കുത്തഴിഞ്ഞ ഒരു driving സംസ്കാരവും നിയമവും ഉള്ളൊരു രാജ്യം ഈ ലോകത്ത് വേറെ ഒരിടത്തും കാണുകയില്ല. ഇങ്ങനെ ഒരു നാറിയ നിയമങ്ങൾ കഷ്ടമുണ്ട്. പത്തും പന്ത്രണ്ടും പതിനാലും മണിക്കൂർ വണ്ടി ഓടിച്ച് വരുന്നവനെ ഇതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. ഇവരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവർക്ക് അറിവില്ല, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിവിടെ കിടന്ന് വെറുതെ ദേഷ്യപ്പെട്ട് വർത്താനം പറയുന്നെന്നുള്ളതല്ലാതെ ഈ പറഞ്ഞു പോകുന്ന ഈ ഇതുങ്ങൾക്ക് ഒരെണ്ണത്തിനും ഇതിൻ്റെ ഇടതേതാ വലതേതാ ഞങ്ങൾ എതിരെ പോകേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. കാണുന്നതിലെ പോയി പഠിച്ചു, അവരങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് നിയന്ത്രിക്കാൻ ഇവിടെ പറഞ്ഞ പൊട്ടന്മാരായ രണ്ട് പോലീസുകാരെ നിർത്തിയാൽ മതിയായിരുന്നു. വെറുതെ ഒന്ന് കാണിച്ചിട്ട് പറഞ്ഞു കൊടുക്കുക. ഈ വഴി നിന്നുകൊണ്ട് ഇവരിങ്ങനെ ഗെയിം കളിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് ഇവിടുത്തെ പോലീസുകാർ, തമിഴ്നാട്ടിലെ പോലീസ്. വണ്ടിയുടെ ബോണറ്റെ കൈ കുത്തി നിന്ന് ഇങ്ങനെ നിൽക്കുന്ന കാണാം. ഒരു പത്ത് അമ്പത് കിലോമീറ്റർ ആകുമ്പോൾ ഒരു വണ്ടി നിർത്തി ഇങ്ങനെ പോകുന്നവർക്കൊരു ഫൈൻ എഴുതി കൊടുക്കുക.
അപ്പോൾ കുറച്ച് മര്യാദയാകും, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ലഘുലേഖകൾ അടിക്കുക, ഇല്ലെങ്കിൽ വീഡിയോ ഇറക്കുക. ഞാൻ ഇടതുവശത്തോടെ ഓടിക്കുന്നു, ഇപ്പോൾ അറുപതിലാണ് പോകുന്നത്, ഇതിലിപ്പോൾ എൺപതോ അറുപതോ നൂറോ അനുവദിച്ചിരിക്കുന്ന സ്പീഡിൽ പോകാം. എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കായി സ്പീഡുണ്ടെങ്കിൽ അവന് കയറി പോകാവുന്നേ ഉള്ളൂ. ഇത് എവിടുത്തെ നിയമം? ഈ റോഡ് ഉണ്ടാക്കിയ ആൾക്കാർക്ക് ഇതൊന്ന് അനുസരിപ്പിക്കാനല്ല മനസ്സിലാക്കിക്കാനുള്ളൊരു സംവിധാനം കൂടെ ഇന്ത്യ ഗവൺമെന്റിനില്ലേ? ഇത് കഷ്ടം തന്നെ. ഇതുപോലത്തെ ഒരു രാജ്യം traffic നിയമം അറിവില്ലാതെ ഒന്നും അറിയാതെ ചെയ്യാവുന്ന ഏക പണി ഇപ്പോൾ driving ആണ്. ദോശ ചുടണമെങ്കിൽ പഠിക്കണം, പൊറോട്ട ഉണ്ടാക്കി പഠിക്കണം, ചായ ഉണ്ടാക്കി പഠിക്കണം, ഉണ്ടാക്കണമെങ്കിൽ പഠിക്കണം, ഇതെല്ലാം പഠിക്കണം. അല്ലെങ്കിൽ അക്കൗണ്ടൻ്റ് ആണെങ്കിൽ അവൻ അറ്റ്ലീസ്റ്റ് ബി കോം പാസ്സായി കുറച്ചു കാലം പ്രാക്ടീസ് ചെയ്യണം, അത് കഴിഞ്ഞിട്ടാണ് ജോലി ചെയ്യുക. ഇത് വണ്ടി ഓടിക്കാൻ എങ്ങനെയെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ റോഡിലേക്ക് ഇറങ്ങുകയാണ്. പിന്നെ റോഡിലെ നിയമങ്ങളൊന്നും പാലിക്കേണ്ടതുമില്ല, അറിവുമില്ല. ഇതാ കണ്ടോ പോകുന്ന പോക്ക് കണ്ടോ, ഇടത്തോട്ട് പോകുന്നു വലത്തോട്ട് പോകുന്നു, ഇടത്തോട്ട് പോകുന്നു വലത്തോട്ട് പോകുന്നു. toll കൊടുത്ത് toll റോഡിൽ കൂടെ പോകുന്നവൻ്റെ ഗതികേടാണ് ഈ കാണുന്നത്. എതിരെ പോകും, രണ്ട് ട്രാക്കിലും ലോറികളാണ്. ഇതിലാര് വേഗം പോകുന്നു എന്നുള്ളത് നമ്മളിവിടെ കവടി നിർത്തി കണ്ടുപിടിച്ചിട്ട് അവൻ്റെ പുറകെ നിന്നാലേ പോകാൻ പറ്റുള്ളൂ. നിൽപ്പൊരല്പം മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇതുങ്ങൾ എവിടെ നിന്ന് നമ്മളെ തടയും, എങ്ങനെ നമ്മൾ പോകുമെന്ന് അറിയത്തില്ല. ഇതാ ഇതാണ് അവസ്ഥ. ഈ റോഡ് ഉണ്ടാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇതുണ്ടാക്കിയവനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊടുക്കുക വേണ്ടത്. റോഡുണ്ടാക്കിയിട്ട് അത് ഉപയോഗിക്കാൻ പഠിപ്പിച്ചില്ലെങ്കിൽ ഇതുകൊണ്ട് എന്ത് കാര്യമാണ്? ഇതിൽ ഏതെങ്കിലും ഒരു ഡ്രൈവർക്ക് എന്തെങ്കിലും ഒരു traffic നിയമം അറിയാമോ? ഈ എല്ലാ വണ്ടികളും ലെഫ്റ്റിൽ ഓടുക, അവർക്ക് ഓവർടേക്ക് ചെയ്യാൻ സൗകര്യം കിട്ടുമ്പോൾ വലത്തോട്ട് മാറി ഓവർടേക്ക് ചെയ്തിട്ട് വീണ്ടും ലെഫ്റ്റിൽ വരിക. ട്രക്കുകളെല്ലാം ലെഫ്റ്റിലായിരിക്കണം എപ്പോഴും. ഈ സ്ലോ ട്രാക്കിലായിരിക്കണം. ഞാൻ ഈ പോകുന്ന അല്ലെ എൻ്റെ മുന്നിൽ പോകുന്ന ലോറി പോകുന്ന ട്രാക്കിൽ എല്ലാ ലോറിയും പോകുന്നു. അവരിൽ മുന്നിലത്തെ ലോറി സ്ലോ ആകുമ്പോൾ ഇവർ വലത്തോട്ട് മാറി ഓവർടേക്ക് ചെയ്യട്ടെ, വീണ്ടും ഇടത്തോട്ട് വരട്ടെ. ഫാസ്റ്റ് ട്രാക്ക് കാലി കിടക്കുകയാണെങ്കിൽ ചെറിയ വണ്ടികൾക്ക് കയറി പോകാമല്ലോ. ഇത് ഇപ്പം നമ്മൾ ആയിരം രൂപ toll അടച്ചിട്ട് ഈ കളി കളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എത്ര മണിക്കൂറായി ഞാൻ എറണാകുളത്ത് നിന്ന് പുറപ്പെട്ടിട്ട് ഇവിടെ എത്താനായിട്ടിതാ ഇവരുടെ പിന്നിൽ നിന്ന് ഇപ്പം ഇവർ അനുവദിച്ചാലാണ് പോകുന്നത്. toll കൊടുക്കുന്നത് എന്താണ്? ഒന്നെങ്കിൽ ഗവൺമെന്റ് ഈ toll പിരിക്കൽ നിർത്തണം, അല്ലെങ്കിൽ ഇവരെ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കണം. ഇതാ അടുത്ത സീൻ ഇതാ നോക്കിക്കോളൂ. എല്ലാ ട്രാക്കിലും ലോറികളാണ്. നമ്മൾ എവിടെ പോകും? ഈ ട്രാ ഇവർ toll പിരിക്കുന്നുള്ള കാര്യം എന്താണ്? ജനങ്ങളിൽ ഇത് ആരെങ്കിലും കണ്ട് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഉന്നതൻ്റെ അടുത്ത് എത്തിക്കാനുള്ള ഒരു സഹായം ചെയ്യാം. തന്നെ ഇത് driving സ്കൂളിൽ നിന്ന് ഇവർ പാസ്സായി വരുമ്പോൾ പഠിച്ചു വരേണ്ട കാര്യങ്ങളാണ്. അതല്ലെങ്കിൽ റോഡിൽ എവിടെയെങ്കിലും നിന്നിട്ട് ഇതിനെ പരിശീലിപ്പിക്കുക, അല്ലെ പറഞ്ഞു കൊടുക്കുക, ലഘുലേഖ അടിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ക്ലാസ്സുകൾ എടുക്കുകയോ എന്തെങ്കിലും ചെയ്യാം. അതിനിടയ്ക്ക് പകലൊരിക്കലും കാണാത്തൊരു സാധനം ഇപ്പോൾ വന്നത്. ഇത് നമ്മുടെ കാറ്റാടി പാടത്തിൻ്റെ കാറ്റാടിയെ ഫിറ്റ് ചെയ്യുന്ന അതിൻ്റെ ലീഫാണ് ഈ കൊണ്ടുപോകുന്നത്. സാധാരണഗതി രാത്രിയിലാണ് ഇത് പോയി കാണുന്നത്. ഇത് അവനാണ് ഏറ്റവും വലിയ ട്രാക്ക് കൈകാര്യം ചെയ്ത് റോഡിൻ്റെ നടുക്കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഇപ്പം വളവും തിരിവും ഉണ്ടെങ്കിൽ ഈ റോഡിൻ്റെ വളവും തിരിവും ഒരേ റേഡിയസിൽ തന്നെ ആയിരിക്കും. ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയാലും പോകാവുന്നേ ഉള്ളൂ. പഠിച്ചു വെച്ചിരിക്കുന്നത് വലത്തൂടെ പോകാനാണല്ലോ. പാമ്പും കോണിയും കളിക്കാന്ന് കേട്ടിട്ടുള്ളൂ. റോഡിൽ ഈ കളി കാണണമെങ്കിൽ ഇന്ത്യയിൽ മാത്രമേ പറ്റുള്ളൂ. മുകളിൽ ചെല്ലുമ്പോൾ പാമ്പ് വിഴുങ്ങും, നമ്മൾ താഴെ വരും. ഇനിയിപ്പോൾ ഇത് ഇതിലേ പോകണമെന്നുള്ളത് കബഡി രണ്ട് കൈയും വിട്ടിട്ട് കബഡി നിരത്താനൊരു സാധ്യതയില്ല. അല്ലെങ്കിൽ വെച്ച് നോക്കാമായിരുന്നു ഇതിലേ പോകണമെന്നുള്ളത്. അവസാനം ഏതായാലും പച്ച പിടിച്ച കാടുണ്ട്, അതിൻ്റെ അകത്തൂടെ ഇറങ്ങിയാലും പോകാം. അങ്ങനെയാണ് ഞാൻ ചിലപ്പോൾ രാത്രി രക്ഷപ്പെടുന്നത്. രാത്രിയിലൊക്കെ വരുമ്പം റോഡാണോ കാടാണോ എന്നറിയില്ല. കാരണം പകൽ മുഴുവൻ കേരളത്തിൽ ഓരോ കാര്യങ്ങൾക്ക് ഓടിച്ചിട്ട് കേരളത്തിൽ നിന്ന് ഓടിച്ച് ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഏകദേശം പതിനാല് പതിനാറ് മണിക്കൂറൊക്കെ ആയി കാണും. അപ്പം പിന്നെ കാടും മേടും റോഡും ഒന്നും തീരാത്ത സമയത്ത് കാട്ടിക്കൂടെ ഇറങ്ങിപ്പോകും. അതിനിടയ്ക്ക് നമ്മുടെ നാട്ടുകാരുടെ വല്ല വണ്ടി ഉണ്ടെങ്കിൽ പിന്നെ പിടിവാശിയും കൂടെ കയറി പോകാനും സമ്മതിക്കില്ല. ഏതായാലും ഇത്രയും കുത്തഴിഞ്ഞ സംസ്കാരം ഇനി ഒന്ന് ആഫ്രിക്കയ്ക്കൊന്ന് പോകണം. അവിടെ ഒന്ന് പോയി കണ്ടിട്ട് വരാം അവിടുത്തെ റോഡ് ഓടിക്കുക, റോഡിൽ വണ്ടി ഓടിക്കുന്ന എങ്ങനെയാണ്. ഞാൻ ഗൾഫിന് ആദ്യം പോകുന്നതിന് മുമ്പ് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. അന്നും എനിക്കിതിനെക്കുറിച്ച് വലിയ പരാതികളാണ്. ഇത്രയും വലിയ expresshighway ഒന്നും വന്നില്ലെങ്കിലും ഞാൻ ഏതാണ്ട് എൺപത്തി ഏഴ് മുതൽ കേരളത്തിലേക്ക് സ്ഥിരമായിട്ട് വണ്ടി ഓടിച്ചു പോകുന്ന മാസത്തിൽ ഒരു പ്രാവശ്യം വെച്ച്. അപ്പം അന്നേ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഇത് വിദേശത്ത് എന്തായിരുന്നു ഇതിൻ്റെ നിലവാരം എന്നൊന്നായിരുന്നു. അത് ദുബായിൽ ചെന്നപ്പോൾ നല്ലപോലെ മനസ്സിലായി. അഞ്ച് വർഷം ദുബായിലുണ്ടായിരുന്നു, അതിനുശേഷം പത്ത് വർഷം സൗദിയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞ് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും പൊങ്ങച്ചം പറയാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെല്ലാം കൂടെ എടുത്ത് തോട്ടിലിടാൻ തോന്നും. ഇതെല്ലാം നടക്കുന്ന കാര്യമാണോ? ഇരുന്ന് ആലോചിക്കാ പറയാന്നുള്ളതല്ലാതെ ഇതിന് വിവരമുള്ള ഒരു മന്ത്രി, അതിൻ്റെ താഴെ ആ വകുപ്പിലെ ഏതെങ്കിലും ഒരു അവരുടെ പോസ്റ്റൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല, ആ ഏത് സെക്രട്ടറിയോ അണ്ടർ സെക്രട്ടറിയോ അതിൻ്റെ താഴെയുള്ള ഒരൊറ്റ ഒരുത്തം വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യമുള്ളൂ. പിന്നെ താഴെ ക്ലാസ്സിലേക്ക് വരുമ്പോൾ, താഴത്തെ നിലവാരത്തിലേക്ക് വരുമ്പോഴത്തേക്ക് പോലീസുകാർ വഴി നീക്കിയ ഇവരെ ഒന്ന് ആദ്യം മനസ്സിലാക്കുക. അതിനുശേഷം വഴി നിന്ന് ഈ ഗെയിം കളിക്കുന്ന നേരം ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാവുന്നേ ഉള്ളൂ. വണ്ടി ഓരോ സ്പോട്ടിലെത്തുമ്പം നിങ്ങൾ ലോറികൾ ഇടത്തെ സൈഡിൽ കൂടെ പോവുക, നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ഇടത്തെ സൈഡിൽ കൂടെ മാത്രം എല്ലാ ട്രക്കുകളും പോവുക. തൊട്ട് മുമ്പിൽ പോകുന്നവൻ സ്ലോ ആണെങ്കിൽ വലതുവശത്തേക്ക് നോക്കി പുറകിൽ വണ്ടിയിലെ മാറി ഓവർടേക്ക് ചെയ്തോളൂ, വീണ്ടും ലെഫ്റ്റിലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ toll മുടക്കി, ഇവരും toll മുടക്കിയാ പോകുന്നത്. പക്ഷെ ഇവർക്ക് ഭാരമുള്ളത് കൊണ്ട് ഓടി പോകാൻ പറ്റത്തില്ലല്ലോ. നമ്മളെപ്പോലെ ഇത് ഒരാളൊറ്റയ്ക്ക് ഓടിച്ചു വരുന്ന ഒരു വാഹനം സമയത്ത് കയറി നാട്ടിൽ ചെല്ലുക, അല്ലെങ്കിൽ നാട്ടിലോട്ട് പോ ബാംഗ്ലൂർക്ക് പോവുക, എവിടെ പോവുകയാണെങ്കിലും ഇന്ത്യ മുഴുവൻ ഇതിൻ്റെ അവസ്ഥ. ഞാനൊരിക്കൽ കഴിഞ്ഞ ഇത് വിദേശത്ത് പോയ കാര്യം പറഞ്ഞ മാതിരി ആ, ഗൾഫിലേക്ക് ആദ്യം പോയ മാതിരി ഞാൻ കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ വർഷം ഒന്ന് ജാർഖണ്ഡിലും പഞ്ചാബിലും ഒഡീഷയിലൊക്കെ ഇതാ പോയി നോക്കി. എല്ലാം ഒന്ന് തന്നെ, എല്ലായിടത്തും ഇത് തന്നെ. കാരണം ഇവിടെ ഈ driving സ്കൂൾ, ദുബായിലൊക്കെ ഉള്ള driving സ്കൂളെ അല്ലെങ്കിൽ ആ ആർ ടി എ ഇതൊക്കെ സംഘടിപ്പിച്ച് അദ്ദേഹത്തെയൊക്കെ കാണുകയാണെങ്കിൽ ഒരു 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 കൊട്ടപ്പൂവായിട്ട് ഇവിടുന്ന് പോയി കാലയിലും തലയിലും ദേഹത്തിട്ട് തൊഴുതിട്ട് ഞാൻ വരും. അവിടെ driving പഠിപ്പിക്കുന്നത് ക്ലാസ് എടുക്കുമ്പോൾ തന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. നമുക്ക് ഒരു വണ്ടി എങ്ങനെ പാർക്ക് ചെയ്യാം, എവിടെ നിർത്താം, എപ്പോൾ ഓവർടേക്ക് ചെയ്യാം, എപ്പോൾ ഓവർടേക്ക് ചെയ്യണം. ഇവിടെ നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ എപ്പോഴൊരു വണ്ടി ഓവർടേക്ക് ചെയ്യാം. നമ്മുടെ സൈഡ് മിററിൽ നമ്മൾ ഓവർടേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റ് കാണുമ്പോൾ നമ്മൾ കൃത്യം സേഫായ ഡിസ്റ്റൻസിലാണ് നമുക്ക് വണ്ടി ഇടത്തോട്ട് മാറ്റാം, അവിടെയാണെങ്കിൽ വലത്തോട്ട് മാറ്റാം. അപ്പോൾ പുറകെ വരുന്ന ഡ്രൈവർക്ക് ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാകത്തില്ല. ഇതൊന്നും അറിയത്തില്ല, അത് മുന്നിൽ കയറിയിട്ട് ഒറ്റ വെട്ടിയിലാണ്. പുറകെ വരുന്നവൻ എയർ ബ്രേക്ക് ചവിട്ടി മൂക്കും കുത്തി മറിഞ്ഞില്ലെങ്കിൽ ഭാഗ്യം. അതാണ് ഇവിടുത്തെ കണ്ടീഷൻ. പറഞ്ഞിട്ട് കാര്യമില്ല. കാറ്റാടിപ്പാടം വിൻഡ് മില്ലിൻ്റെ ഫാനിൻ്റെ ലീഫുകളാണിത്. ഇത്രയധികം കൊണ്ടുപോകുന്നത് ഇപ്പോൾ ആദ്യം കാണുക. കുറേ എണ്ണം ഉണ്ടായിരുന്നു, നമ്മൾ സമയത്ത് ക്യാമറ ഓൺ ചെയ്ത് എടുക്കാൻ പറ്റാത്തതുകൊണ്ടൊന്നും എടുത്തില്ല. ഇതിപ്പോൾ എട്ടോ പത്തോ വണ്ടിയുണ്ട്.